നമസ്കാരം. വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി. ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുമ്പോൾ ജനങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഇന്ന് Ayodhya രാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം അവരുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അവരുടെ എല്ലാം തന്നെ മനസ്സ് നിറയുകയാണ്. അതിന്റെ പച്ചയായ യാഥാർത്ഥ്യമാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Ayodhya യിൽ നിന്നുള്ള അക്ഷതവും പത്രികയും കിട്ടിയ ആ അമ്മയുടെ സന്തോഷാശ്രു. നിരവധി പേരാണ് Ayodhya രാമക്ഷേത്രത്തിലെ അക്ഷതം ഏറ്റുവാങ്ങുന്നത്. പ്രമുഖരെ ഉൾപ്പെടെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതേസമയം Ayodhya രാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ചലച്ചിത്ര താരം മോഹൻലാൽ ഏറ്റുവാങ്ങി. ആർ എസ് എസ് പ്രാന്ത പ്രചാരകൻ എസ് സുദർശനിൽ നിന്നാണ് അദ്ദേഹം അക്ഷതം ഏറ്റുവാങ്ങിയത്. സൂര്യഗ്രഹണം നീങ്ങി ദീപാലങ്കൃതയായി കഴിഞ്ഞു Ayodhya. ശ്രീരാമചന്ദ്രനെ വരവേൽക്കുവാനും നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ സംഘത്തിന്റെ പ്രാന്ത പ്രചാരകൻ സുദർശൻ ജിയിൽ നിന്ന് അക്ഷതം ഏറ്റുവാങ്ങി. ഈ ഒരു അടിക്കുറിപ്പോടെ മോഹൻലാൽ അക്ഷതം ഏറ്റുവാങ്ങുന്ന ചിത്രം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. മലയാള സിനിമയിലെ നിരവധി ആളുകൾ അക്ഷതം ഏറ്റുവാങ്ങിയിരുന്നു. നടൻ ശ്രീനിവാസൻ, ഉണ്ണി മുകുന്ദൻ, ബാലതാരം ദേവനന്ദ, നടി ശിവദ, സംവിധായകൻ വിനയൻ തുടങ്ങിയ പ്രമുഖരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അക്ഷതം സ്വീകരിച്ചത്. പൂജാനുഷ്ഠാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പൂജാദ്രവ്യമാണ് അക്ഷതം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.